കിടങ്ങൂർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ ഏഴാം തിരുവുത്സവ ദിനത്തിൽ രാവിലെ ശ്രീബലി എഴുന്നള്ളിപ്പ് നടന്നു. ഭക്തിനിർഭരമായ ഉത്സവ ബലി ദർശനത്തിന് നിരവധി ഭക്തരെത്തി. ഓട്ടൻതുള്ളൽ, ചാക്യാർകൂത്ത്, ഭജൻസ് എന്നിവയും നടന്നു. കാഴ്ച ശ്രീബലിയോടനുബന്ധിച്ച് തിരുമുമ്പിൽ വേലയും സേവയും നടന്നു. kidangoor നടനകലാ കേന്ദ്രത്തിൽ പരിശീലനം ലഭിച്ച കുട്ടികളാണ് വേലകളി അവതരിപ്പിച്ചത്. വൈകിട്ട് 6:30-ന് വടക്കും ദേശ താലപ്പൊലി നടന്നു. കൊങ്ങൂർപ്പള്ളി തറയിൽ നിന്നും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയാണ് വടക്കും ദേശ താലപ്പൊലി ആരംഭിച്ചത്. ഉത്സവ കോപ്പുകളുമായി ദേശതാലപ്പൊലി ഘോഷയാത്ര ഭഗവത് സന്നിധിയിലെത്തി സമാപിച്ചു. തിരുവാതിര, സംഗീത സദസ്സ്, സംഗീതാർച്ചന എന്നിവയാണ് ഏഴാം ഉത്സവ ദിനത്തിൽ അരങ്ങേറുന്നത്.